ഞാനില്ല, എൻ്റെ കഴിഞ്ഞ് ഞാൻ ആ ഇനിയില്ല ഇനിയില്ല.
ഒന്ന് ഒന്നിണ്ടാക്കി ഒറ്റ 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 വാച്ച്,
ഇത് ആൾക്കാർക്ക് കുതിര കുറിച്ചാൻ കാണിച്ചു കൊടുക്കും.
ഒറ്റ ഒറ്റ വാച്ച് ഉണ്ടാക്കി, ഒറ്റ ഒന്ന്, ഒരു വാച്ച്,
വേണ്ട വേണ്ട, ഏ ഇനി ഉണ്ടാക്കൂല. ഏ ഇവിടെ എനിക്ക് വരുമാനമുണ്ട്, ഇവിടെ അടക്കം.
ഒരു വാച്ച്, ഒരു ഒറ്റ വാച്ച്, ഒറ്റ ഒന്ന് ഉണ്ടാക്കിയത്.
ഏ എനിക്ക് ഇനി എൻ്റെ പറച്ചിലോണ്ട് ഏതായാലും ഒന്ന് ഉണ്ടാക്കിയത്.
അവിടെ
ഈ പാവല്ലേ ചിലപ്പം പാവാണ്, ചിലപ്പം പക്ഷെ നോക്കാം.
അവിടെ എവിടെ ഇതവിടെ
ഏ ഞാൻ ഇവിടുന്ന് ഓരെടുക്കുക,
എവിടെ ഉള്ളേ? ആ പലയിടത്തിന്
ഇവിടുന്ന് ഇവിടുന്ന്
ഇത് ഉണ്ടാക്കി എന്നെ കാണിച്ചേരി.
ഉണ്ടാക്കി കാട്ടി തരാത്തപ്പത് വലിയ എല്ലാവരും ഉണ്ടാക്കണല്ലോ ഇപ്പൊ പണ്ടേക്കും പണ്ടേ നിങ്ങൾക്ക് ഇങ്ങനെ കുതിര കുറിച്ചല്ലേ ഇതേ ഇതിനകത്ത് പണിയൊന്നും ഇല്ല ശരി.
അവിടെ
അത്ര വലിയ സംഭവം.
ഞാൻ ഇതുണ്ടാക്കാൻ പഠിച്ചിട്ടെന്നല്ലോ. ആ ശരി, വീഡിയോ എടുക്കണ്ട്, ശരി, വീഡിയോ എടുക്കണ്ട് മമ്മേ.
ഞാൻ ശരീരം പൂതി ഇതാണ് എൻ്റെ പണിക്കാട് പോയി വെച്ചു അതാ ബേക്ക് ഇങ്ങനെ നടക്കും. അതാ
എപ്പടി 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 എപ്പടി.
ഓടിനുള്ളു പോവും, ഓടിനുള്ളു പോവും. ഇതാ എന്നാ ഇതാ
എന്നാ ഇതൊക്കെ ഇതൊക്കെ കെട്ടിയെടുത്താണ്, ഇതൊക്കെ കെട്ടിയെടുക്കി, നിങ്ങൾ തന്നെ കെട്ടിയെടുക്കി,
നോക്കി
ഇതാ ഇതാ ഇതൊക്കെ
കെട്ടിയ
മമ്മേ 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 മമ്മേ
മാറ്റി കിട്ടിയ മാറ്റി കൈമ കിട്ടിയത് കൈമ കിട്ടിയത് കൈമ. ഓ തമ്മച്ചില്ലേന്ന്
എന്നാ അതൊക്കെ കെട്ടിയെടുത്ത.
മമ്മേ,
കിട്ടിയതെന്നാ എനിക്ക് കെട്ടാ. എന്റെ കുട്ടിക്ക് മോതിരം ഉണ്ടാക്കി മക്കളെ, അങ്ങനെ കളിച്ചലായിരിയേ.
ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയ മോതിരം.
ആ അല്ല ഔത്തുന്ന് ഇങ്ങനെ ഏത്ത കേട്ടോ ഏതങ്ങാകാലല്ലാണ്ടോളാ.
ഞാൻ പഠിച്ചാട്ടെ, ഞാൻ പഠിച്ചതാ.
ആ ആ മോതിരാക്കി ഓത്താ അല്ല വാച്ച് മോതിരമായി.
ആഹാ എന്നാട്ടെ.
പിന്നെ കണ്ണാട ഉണ്ട്, ഇതിക്ക് പറ്റൂല കണ്ണാട.
ഈർക്കിളിയാണോ?
ഈർക്കലി കണ്ണു കുത്തും. ഞങ്ങളങ്ങനെ ചെറുപ്പത്തിലൊക്കെ കളിച്ചതിന് ഇങ്ങനെ
ആഹാ.
എന്താ.